ഹലോ, അപ്പോൾ ഇന്നത്തെ ദിവസം തുടങ്ങാം അല്ലേ? എന്നും രാവിലെ എണീറ്റാണ്ട് ഇങ്ങനെ സിറ്റൗട്ടിൽ വന്നിരിക്കുന്ന പതിവൊന്നുമില്ല കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് വൈകിട്ടാണ് എണീറ്റത്. ആകെ കിട്ടുന്ന സൺഡേ കേട്ടോ. അപ്പോൾ ശനിയാഴ്ച വരെ ദേവുടിന് സ്കൂളുണ്ട്. അപ്പോൾ കുറച്ച് നേരം സിറ്റൗട്ടിലൊക്കെ ഇരുന്ന് നമ്മുടെ പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ചതാ നമ്മുടെ കോഴിക്കുഞ്ഞിനെയും ബ്ലാക്കിനൊക്കെ ഇവിടെ വന്നു. എന്നും ഞാനൊന്നുമില്ല കേട്ടോ മുറ്റടിച്ചോരൽ. അതുകൊണ്ട് തന്നെ എനിക്ക് മുറ്റടിച്ചോരൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവിടെ അമ്മായി ഉണ്ടായതുകൊണ്ട് അമ്മായിയാണ് എന്നും മുറ്റടിച്ചോരൽ. അപ്പോൾ എനിക്ക് അമ്മായി ഇല്ലാത്ത ദിവസങ്ങളിൽ മാത്രമേ കേട്ടോ മുറ്റടിച്ചോരാനൊക്കെ ഉണ്ടാവല്. അങ്ങനെ മുറ്റടിച്ചോരലൊക്കെ കഴിഞ്ഞ് വേഗം തുടയ്ക്കുക. ഇന്നലെ രാത്രി നല്ല മഴ ചെയ്തുകൊണ്ട് സിറ്റൗട്ടിലൊക്കെ ആകെ വെള്ളം കയറിയിട്ട് അപ്പോൾ വേഗം തുടച്ച് നമ്മുടെ ഉള്ളൊക്കെ ആകെ അടിച്ചു വരും കേട്ടോ. അവിടെയും ഇവിടെയൊക്കെ എത്ര എടുത്ത് വെച്ചാലും ഒരു ടോയെങ്കിലും ഇല്ലാതിരിക്കില്ലേ. ഇതൊക്കെ ആനിമോളുടെ പരിപാടി. എന്തെങ്കിലും കുപ്പീന്റെ കടപ്പോ ഇതിപ്പോൾ ജാമിന്റെ പാത്രം കൊണ്ട് കളിക്കുക. എന്തെങ്കിലും കിട്ടി അവൾക്ക് അതുകൊണ്ടാണ് കേട്ടോ. ടോയ്സൊക്കെ പിന്നെ അവൾക്ക് വേണ്ടില്ല. മറ്റുള്ള സാധനങ്ങൾ കൊണ്ട് കളിക്കാനാണ് അവൾക്ക് ഏറെ ഇഷ്ടം. നമ്മൾ ഈ ഓരോ കടലാസും പെട്ടികൾ അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ട് ആനിമോൾക്ക് ഭയങ്കര, ആനിമോൾ മാത്രമല്ല ദേവൂട്ടനും അത് തന്നെയാണ് കേട്ടോ. പിന്നെ ചപ്പാത്തിയാണ്. ചപ്പാത്തി ആയതുകൊണ്ട് രാവിലെ തന്നെ കുളിച്ച ശരിയാകെ മേൽക്കൂടെ ആകെ പൊടിയാവും. ചപ്പാത്തി പരത്തി കഴിഞ്ഞിട്ട് വേഗം കുളിക്കുക വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഒരു ഭക്തിഗാനത്തിലാണ് എന്റെ ദിവസം തുടങ്ങാറ്. അങ്ങനെ അങ്ങനെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഓരോ പണിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മൾ ആ ഒരു ഫീലിൽ അങ്ങനെ പോയിക്കോളും. അപ്പോൾ ഇവിടെ ഞാൻ ചപ്പാത്തി, ഇത് റേഷൻ കടയിലത്തെ പൊടിയാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയപ്പോൾ അമ്മ തന്നതാണ്. ഞാൻ ഈ ചപ്പാത്തി ഉണ്ടാക്കണത് വാട്ടിയിട്ടാട്ടോ ഉണ്ടാക്കാറ്. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കലില്ലേ അതുപോലെയാണ്. ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം, ആ ഒരു റേഷ്യോയിലാണ് ഇത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തിക്ക് ഭയങ്കര ടേസ്റ്റുമാണ്, നല്ലൊരു സോഫ്റ്റ് ആവും ചപ്പാത്തി. മറ്റേത് നമ്മൾ പൊടിയിൽ വെള്ളമൊഴിക്കുമ്പോൾ ചപ്പാത്തിക്ക് അത്ര ടേസ്റ്റ്. എനിക്ക് ഇങ്ങനെ കേട്ടോ ഇഷ്ടം, ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറ്. അങ്ങനെ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞ് വേഗം കറിയും കൂടി ഉണ്ടാക്കി കേട്ടോ. എന്നാൽ പിന്നെ കുളി കഴിഞ്ഞ് വന്നാൽ പിന്നെ ചപ്പാത്തി ചൂടാ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഇന്ന് ഞാൻ പെട്ടെന്ന് പണികളൊക്കെ ഒരുക്കാനും ഉണ്ട്. ദേവോട് നാളെ എക്സാം തുടങ്ങുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അവനെ പഠിപ്പിക്കാനിരിക്കാൻ. അപ്പോൾ ചപ്പാത്തി പരത്തലും കറിയൊക്കെ ഉണ്ടാക്കി വേഗം പോയി ഒന്ന് കുളിച്ചതാ വിളക്കത്തിക്കട്ടോ. അങ്ങനെ ഭഗവാനൊക്കെ തൊഴുത് വേഗം അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴ, മക്കൾ കുറച്ച് വൈകിട്ടാണ് ഇന്ന് നീറ്റത്. രാവിലത്തേക്ക് വേണ്ട ഏകദേശം കാര്യങ്ങളൊക്കെ റെഡി ആയപ്പോഴേക്കിതാ രണ്ടാൾ നീറ്റ് വന്നപ്പോൾ അവർ രണ്ടാളെയും കുളിപ്പിച്ചതാ കളി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നാളെ മുതൽ ദേവുടിന് എക്സാം തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് വേഗം പണികളൊക്കെ തീർത്തിട്ട് വേണം അവനെ പഠിപ്പിക്കാനിരിക്കാൻ. അല്ലെങ്കിൽ ഇതാ രണ്ടാളും ഇങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ദേവുടിന് ഇഷ്ടപ്പെട്ട പലഹാരമായതുകൊണ്ട് അവന്റെ പരിഭവം പരാതിയൊന്നും കേൾക്കാണ്ടില്ല കേട്ടോ. പിന്നെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ ഉണ്ടായതുകൊണ്ട് ചോറ് മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അടുക്കളയത്തൊക്കെ ഒരു വിധം കഴിഞ്ഞ് ദേവുടിനെ പഠിപ്പിക്കാൻ ഏട്ടൻ പറഞ്ഞു ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് വരാം. ഏട്ടൻ ആ കൂടെ കിട്ടണ സൺഡേ ആണ്. അപ്പോൾ കുറച്ച് നേരം ഏട്ടൻ പുറത്ത് പോകും. അപ്പോൾ അത് ഇവർ രണ്ടാളും കൂടി ഇവരെയും കൊണ്ടുപോകും വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവർക്ക് ഏട്ടൻ പുറത്തേക്ക് ഇറങ്ങി അപ്പോൾ ഏട്ടനെ കൂടെ ഇറങ്ങണം എന്നുള്ള ഇതാണ്. രണ്ടാളെയും കൊണ്ടുപോകാത്തതിനുള്ള സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ വീണ്ടും ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ രണ്ടാളും കൂടെ വീണ്ടും കളിയിലാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഒരു രാവിലെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൂ. വീണ്ടും ഈ പരിപാടിന് കളിക്കാന്നുള്ളൂ. പഠിത്തത്തിൽ യാതൊരു ഇത്, പഠിത്തം തുടങ്ങിയ ഫുള്ള് ക്ഷീണവും തളർച്ച അങ്ങനെയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് അമ്മ ഒന്ന് വിളിച്ചിരുന്നു, അമ്മായിയുടെ മോള് പ്രസവിച്ചിട്ടുണ്ടെന്നാണ്. അങ്ങനെ സന്തോഷ വാർത്തയും കൂടി ഇന്നുണ്ട്. എന്നും രാവിലെ അമ്മേൻ്റെ ഒരു കോളുണ്ട്. അമ്മ ഇങ്ങോട്ട് വിളിച്ചില്ലേ ഞാൻ അങ്ങോട്ട് വിളിക്കും, ഞാൻ അങ്ങോട്ട് വിളിച്ചില്ലേ അമ്മ ഇങ്ങോട്ട് വിളിക്കും. അതെന്നും പതിവാണ്. അത് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കട്ടില്ലേ. എന്നും രാവിലെ അമ്മമാരെ വിളിച്ചില്ലേ ഒരു സമാധാനം ഉണ്ടാവില്ല. അമ്മേനോട് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ അതാ അവനൊരു വിധത്തിൽ പിടിച്ചിരുത്തി പഠിപ്പിക്കാൻ നിൽക്കണം. ഒരുപാട് പഠിക്കാനുണ്ട്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ നിർത്തുക കേട്ടോ.